ഈ കരിങ്കൽ പാതയിലൂടെ നടന്നു കയറിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കന്യാകുമാരി ജില്ലയിൽ എന്നെ ഏറ്റവും വിസ്മയിപ്പിക്കാൻ പോകുന്ന ഒരിടത്തേക്കാണ് ഞാൻ നടന്നു കയറുന്നതെന്ന്. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ ഇരുവശങ്ങളിലും പാറക്കൂട്ടങ്ങൾ കാണാം. അവിടെ നിന്ന് പോലും മനോഹരമായ കാഴ്ചകളാണ് ലഭ്യമാവുക. എപ്പോഴും പറയുന്നത് പോലെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് സുരക്ഷിതമായ ഇടങ്ങളിൽ നിന്ന് മാത്രം കാഴ്ചകൾ വീക്ഷിക്കുക. ഏകദേശം പത്ത് മിനിറ്റോളം നടക്കാനുള്ളതിനാൽ നടപ്പാതയുടെ ഇരുവശങ്ങളിലും ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ വഴിയരികിൽ ഒരു പൂന്തോട്ടവും കാണാം. എവിടെ തിരിഞ്ഞു നോക്കിയാലും മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഏറ്റവും ഒടുവിൽ മുകളിലായി സാധാരണ കണ്ട് പരിചയിച്ചതിൽ നിന്ന് വിഭിന്നമായി ഒരു ക്ഷേത്രഗോപുരം കാണാൻ സാധിക്കും. ഞാൻ എത്തി നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ chitharal ജൈനക്ഷേത്രത്തിലാണ്. ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ പാറയിൽ കൊത്തിയ ജൈനമതവുമായി ബന്ധപ്പെട്ട തീർത്ഥങ്കരന്മാരുടെയും ദേവതകളുടെയും ശില്പങ്ങൾ കാണാം. പ്രധാന ക്ഷേത്രത്തിൽ ഇപ്പോൾ യാതൊരുവിധ പ്രതിഷ്ഠകളോ പൂജാകർമ്മങ്ങളോ നടക്കുന്നില്ല. ക്ഷേത്രത്തിന് മുന്നിലായി ഒരു ചെറിയൊരു ഉറവ കാണാൻ സാധിക്കും. വേനൽക്കാലത്ത് പോലും ഇത് വറ്റാറില്ല എന്നാണ് പറയപ്പെടുന്നത്. കന്യാകുമാരി ജില്ലയിലെ നിങ്ങളുടെ യാത്രയിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ chitharal ജൈനക്ഷേത്രം.